ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇന്ത്യക്കാർ ഭീകരരുടെ വെടിയേറ്റ് മരിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യൻ തുറമുഖ പട്ടണമായ ജിദ്ദയിലായിരുന്നു. രണ്ട് ദിവസത്തെ പര്യടനത്തിനെത്തിയ മോദി പരിപാടി വെട്ടിച്ചുരുക്കി ഉടൻ ഡൽഹിയിലെത്തി. പഹൽഗാം ദുരന്തത്തിൽ ഇന്ത്യക്ക് ആദ്യത്തെ പിന്തുണ സൗദിയിൽ നിന്നായത് അപ്പോൾ സ്വാഭാവികം. ഒന്നര പതിറ്റാണ്ടായി ഇന്ത്യയോട് സൗദി ഭരണകൂടം പുലർത്തിപ്പോന്ന വലിയ അടുപ്പവും പിന്തുണ പ്രഖ്യാപിക്കലിന് കാരണമായി പറയാം. എന്നാൽ അതിനു മുൻപുള്ള സൗദിയുടെ രാഷ്ട്രീയ കാലാവസ്ഥ ഓർത്താൽ സൗദിയുടെ പിന്തുണയെ അത്ര ചെറിയൊരു പിന്തുണയായി നമുക്ക് നിസ്സാരവൽക്കരിക്കാനാവില്ല. പഹൽഗാം ആക്രമണത്തിന് പാകിസ്ഥാന് ഇന്ത്യ തിരിച്ചടി നൽകിയ ദിവസമാണ് മെയ് ഏഴ്. മെയ് എട്ടിന് ഡൽഹിയിൽ മുന്നറിയിപ്പില്ലാതെ ഒരു വിദേശ അതിഥി പറന്നെത്തി. അന്താരാഷ്ട്ര നയതന്ത്ര തലത്തിൽ മുൻകൂട്ടി പരിപാടികളൊന്നും ക്രമീകരിക്കാതെ ഡൽഹിയിലെത്തിയത് സൗദി അറേബ്യയുടെ വിദേശകാര്യ സഹമന്ത്രി Adil Al Jubeir. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് Jayashankar ഉമായി ചർച്ച നടത്തി അദ്ദേഹം നേരെ പറന്നു ഇസ്ലാമാബാദിലേക്ക്. അവിടെ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷ്ഹാഖ് ദാറുമായി ചർച്ച നടത്തി. Operation Sindoor എന്ന പേരിൽ ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര താവളങ്ങൾ തകർത്ത ശേഷം ദക്ഷിണേഷ്യയിൽ ഉടലെടുത്ത സംഘർഷാവസ്ഥ ശമിപ്പിക്കാനുള്ള ഇടപെടലിനായി മന്ത്രി അൽ ജുബൈറിൽ സൗദിയുടെ ഇടപെടൽ ഒതുങ്ങിയില്ല. മെയ് ഒമ്പതിനും പത്തിനുമായി സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും വിദേശകാര്യമന്ത്രിമാരെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. മുൻകാലങ്ങളിലെ പോലെ സമീപകാലത്തും പാകിസ്ഥാന് കടുത്ത സാമ്പത്തിക വെല്ലുവിളികളിൽ സൗദി അറേബ്യയുടെ തുണയുണ്ടായിട്ടുണ്ട്. ആ സൗദിയോട് പാകിസ്ഥാന് കടപ്പാടുമുണ്ട്. എന്നുവെച്ച് ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാന ദശകങ്ങളിലും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകത്തിലും സൗദി പുലർത്തിപ്പോന്ന പ്രതിപത്തി അതേപടി ഇപ്പോഴും പാകിസ്ഥാനോട് തുടരുന്നുണ്ട് എന്നാണോ അർത്ഥമാക്കേണ്ടത്? അല്ല, Saudi Arabia മാറിയിരിക്കുന്നു. സൗദിയുടെ മാറ്റം പശ്ചിമേഷ്യയുടെ ഭൗമരാഷ്ട്രീയത്തിൽ വരുത്തിയ ചലനങ്ങൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും പ്രതിധ്വനിക്കുന്നു. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ ഗതിവിഗതികളിലും അതുളവാക്കുന്ന സ്വാധീനം പ്രകടമാണ്. പ്രത്യേകിച്ച് turkey പാകിസ്ഥാന് സർവ്വവിധ ഒത്താശയും പിന്തുണയും നൽകിക്കൊണ്ട് നിൽക്കുമ്പോൾ. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ പാകിസ്ഥാന് പരസ്യ പിന്തുണ നൽകിയ ഒരേ ഒരു രാജ്യമാണ് turkey. ഇന്ത്യയും പാകിസ്ഥാനും പോരവസാനിപ്പിച്ചത് അമേരിക്കൻ ഇടപെടൽ കൊണ്ടാണെന്ന് ട്രംപ് അവകാശവാദം മുഴക്കിയപ്പോൾ സൗദി ഭരണകൂടം അത്തരം വീരവാദങ്ങളിലേക്കൊന്നും പോയില്ല. എന്നാൽ സൗദിയുടെ ഇടപെടലിന് അമേരിക്കയുടേതിനേക്കാൾ ഗൗരവം ഇന്ത്യ കൽപ്പിക്കുന്നുണ്ടെന്നതിന് സംശയമില്ല. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രാത്രി ജിദ്ദയിൽ നിന്ന് മടങ്ങും മുൻപ് സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാനുമായി ഊർജം, പ്രതിരോധം, വ്യാപാര മേഖലകളിൽ വൻ സഹകരണത്തിന് മോദി ധാരണയുണ്ടാക്കിയിരുന്നു. ഇതിലെടുത്തു പറയേണ്ടത് പ്രതിരോധ സഹകരണവുമാണ്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിനെതിരെ ഇരുവരുടെയും സംയുക്ത ആഹ്വാനത്തിന് മുഴക്കമേറെയാണ്. പ്രത്യേകിച്ചും രണ്ടായിരത്തി പത്ത് വരെ Saudi Arabia പാകിസ്ഥാനുമായി പുലർത്തിപ്പോന്നിരുന്ന ഗാഢ സൗഹൃദം വെച്ച് നോക്കുമ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തുടങ്ങിയതാണ് പാകിസ്ഥാൻ Saudi Arabia സൗഹൃദം. ഇസ്ലാമിക് ബ്രദർഹുഡിന്റെ പേരിൽ പാകിസ്ഥാൻ സൗദിക്ക് സൈനിക പോലീസ് സേവനങ്ങൾ നൽകി തുടങ്ങിയത് അക്കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലും പതിനയ്യായിരം വരെ പാക് സേനാംഗങ്ങളാണ് സൗദിയിൽ തമ്പടിച്ചിരുന്നത്. സൗദി പട്ടാളത്തിന് പാക് സേന വൻതോതിൽ പരിശീലനം നൽകിപ്പോന്നു.
ചെറിയ തോതിൽ ആയുധ വിൽപ്പനയും. പകരം പാകിസ്ഥാന് കിട്ടിയതോ ശതകോടിക്കണക്കിന് ഡോളർ. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയനെതിരെ അഫ്ഗാൻ ജിഹാദ് പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ പാകിസ്ഥാന് സൗദി കൈയയച്ച് പണം നൽകിക്കൊണ്ടിരുന്നു. പാകിസ്ഥാൻ സൗദിയെ ഭംഗിയായി ഉപയോഗപ്പെടുത്തുകയായിരുന്നു. ആഘാതം സൗദി ആദ്യം തിരിച്ചറിഞ്ഞുമില്ല. ക്രമേണ സൗദി തിരിച്ചറിഞ്ഞു തുടങ്ങി. ഭീകരവാദം തളിർത്തപ്പോൾ സൗദി ഉണർന്നു. അറേബ്യൻ ചക്രവാളത്തിൽ അൽ ഖ്വയ്ദ വളർന്നതും ഇത് പിന്നീട് ഇസ്ലാമിക് സ്റ്റേറ്റായി രൂപാന്തരപ്പെട്ടതും സൗദിക്കും ഭീഷണിയായി. പാകിസ്ഥാന്റെ നീക്കങ്ങൾ സൗദി മനസ്സിലാക്കിയതോടെ കൂട്ടുകെട്ടിൽ നിന്നൊരു വിടുതലിനുള്ള വഴിതേടലായി അവർ. പാകിസ്ഥാനെ കണ്ണടച്ച് വിശ്വസിച്ചാൽ അത് ദോഷമാകുമെന്ന തിരിച്ചറിവ് സൗദിയെ ഇരുത്തി ചിന്തിപ്പിച്ചു. ഗൾഫ് സാമ്രാജ്യങ്ങൾക്കാകെ വെല്ലുവിളി ഉയർത്തി അറബ് വസന്തം പൊട്ടിപ്പുറപ്പെട്ടതും ഇക്കാലത്താണ്. അമേരിക്ക ഗൾഫ് രാജ്യങ്ങളെ കൈവിട്ട് അറബ് വസന്തത്തെ പിന്തുണച്ചു. അമേരിക്കൻ വേൾഡ് ട്രേഡ് സെന്ററിലുണ്ടായ ആക്രമണത്തോടെ Saudi Arabia യെ അടക്കം നിരീക്ഷണ വലയത്തിലാക്കി അമേരിക്കൻ സാമ്രാജ്യം. ഇതോടെ വിദേശ നയത്തിൽ അഴിച്ചുപണി വേണമെന്ന ചിന്തയിലേക്ക് സൗദി സാമ്രാജ്യം ക്രമേണ മാറി. ഇന്ത്യ തക്ക സമയത്ത് ഇടപെടാതിരുന്നില്ല. രണ്ടായിരത്തി പത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സൗദി സന്ദർശനം വഴിത്തിരിവായി. ഇരു രാജ്യങ്ങളും തമ്മിലെ ഉഭയകക്ഷി ബന്ധം തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് മാറാൻ ഈ സന്ദർശനം വഴിയൊരുക്കി. സൗദി മാറ്റം ആഗ്രഹിച്ചിരുന്നു. പരസ്പരം കുറ്റവാളികളെ കൈമാറാനുള്ള ഉടമ്പടിയിൽ ഇന്ത്യയും സൗദിയും ഒപ്പുവെച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ Saudi Arabia സന്ദർശിച്ച പ്രതിരോധ മന്ത്രി എ കെ ആന്റണി അതിലൂടെ ആ രാജ്യം സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയായി. മതതീവ്രവാദത്തിനും ഭീകരവാദത്തിനുമെതിരെ സന്ധിയില്ലാ പോരാട്ടത്തിന് ആഹ്വാനം ചെയ്താണ് ആ സന്ദർശന പരിപാടി പര്യവസാനിച്ചത്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ ആശങ്കകൾക്കൊപ്പം നിലകൊള്ളുമെന്ന് ആദ്യമായി സൗദി പ്രഖ്യാപിച്ചു. കൊടും കുറ്റവാളിയായ ഇന്ത്യൻ മുജാഹിദ്ദീൻ നേതാവ് അബു ജുൻഡാലിനെ ഇന്ത്യക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ സൗദി വിട്ടു നൽകി. ഇന്ത്യയിൽ പതിനായിരം കോടി ഡോളറിനുള്ള നിക്ഷേപ പദ്ധതികളിലാണ് സൗദി അക്കുറി ഒപ്പുവെച്ചത്. പ്രതിരോധ രംഗത്ത് സംയുക്ത ഉൽപാദനത്തിനായി ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി. നാൽപ്പതിലധികം ഇന്ത്യൻ കമ്പനികൾ സൗദിയിൽ ആസ്ഥാനം കണ്ടെത്തി. രണ്ടായിരത്തി പതിനഞ്ചിലെ യമൻ കലാപത്തിൽ സൗദിക്ക് വേണ്ടി ഇടപെടാൻ പാകിസ്ഥാൻ വിസമ്മതിച്ചത് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ അകലം ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. പക്ഷെ പാകിസ്ഥാൻ അങ്ങനെ സൗദിയെ അത്ര എളുപ്പത്തിൽ കൈവിടാനാകുമോ? സൗദിയിൽ നിന്ന് കിട്ടുന്ന സഹായം പാകിസ്ഥാനെ പിടിച്ചു നിർത്തുന്നതിൽ നിർണായകമാണ്. അത് സൗദി ഭരണകൂടത്തിനും അറിയാം. പാകിസ്ഥാനെ മെക്കിട്ട് കയറാൻ അനുവദിക്കാതെ, എന്നാൽ ആ രാജ്യത്തിന് മേലുള്ള സ്വാധീനം കുറയ്ക്കാതെ കൊണ്ടുപോകാനുള്ള കൗശലം സൗദി ഭരണാധികാരികൾ വിദഗ്ധമായി പുലർത്തിപ്പോന്നു. പാകിസ്ഥാന്റെ ദാരിദ്ര്യവും അതുമൂലമുള്ള നിസ്സഹായതയും നല്ലതുപോലെ തിരിച്ചറിയുന്നവരാണ് സൗദി. അതുകൊണ്ടാണ് പാകിസ്ഥാനി സൗദി ഇപ്പോഴും സഹായം അനുവദിക്കുന്നത്. കഴിഞ്ഞ വർഷം മുന്നൂറ് കോടി ഡോളർ നൽകി. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഇരുന്നൂറ്റി എൺപത് കോടി ഡോളർ സഹായം അനുവദിക്കുന്നതിനുള്ള മുപ്പത്തിനാല് കരാറുകളിൽ ഒപ്പുവെച്ചത്.
എണ്ണ ഇറക്കുമതി ചെയ്തതിന് പാകിസ്ഥാൻ നൽകാനുള്ള നൂറ്റി ഇരുപത് കോടി ഡോളർ കുടിശ്ശിക ഒരു വർഷത്തേക്ക് ഇളവ് ചെയ്തും നൽകി. പക്ഷേ ഇന്ത്യ പാക് സംഘർഷമുണ്ടായപ്പോൾ turkey ചെയ്തതുപോലെ പാകിസ്ഥാന് സൗദി പിന്തുണ പ്രഖ്യാപിച്ചില്ല. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിന് പിന്തുണ നൽകുകയാണ് ചെയ്തത്. ഇതാണ് മാറുന്ന സൗദി. ഇനി തുർക്കിയിലേക്ക് വരാം. ചൈന കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ ലോകത്തെ രണ്ടാമത്തെ വലിയ ആയുധ വിതരണക്കാരാണ് turkey. പാകിസ്ഥാന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷി. കശ്മീർ വിഷയത്തിൽ ഇന്ത്യൻ നിലപാടിന് വിരുദ്ധമായി പാകിസ്ഥാന് കണ്ണടച്ച് പിന്തുണ പ്രഖ്യാപിക്കുന്നവർ. Operation Sindoor ഇന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ തകർക്കപ്പെട്ട മുന്നൂറിലധികം പാക് ഡ്രോണുകളിലേറെയും turkey നിർമ്മിതങ്ങളാണ്. ഫോറൻസിക് പരിശോധനയിൽ തകർക്കപ്പെട്ട ഡ്രോണുകൾ turkey നിർമ്മിത അസിസ്ഗാർഡ് സോങ്കർ മോഡലുകളാണെന്ന് ഇന്ത്യൻ കരസേന തന്നെ വെളിപ്പെടുത്തി. പഹൽഗാം ഭീകരാക്രമണശേഷം പാകിസ്ഥാനുമേൽ ഇന്ത്യ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലെ സംഘർഷസ്ഥിതിയെ കനപ്പിച്ചു നിർത്തിയിരുന്നു. ഈ ഘട്ടത്തിലാണ് മെയ് രണ്ടിന് തുർക്കിഷ് അഡക്ലാസ് ആന്റി സബ്മറൈൻ യുദ്ധക്കപ്പൽ കറാച്ചി തുറമുഖത്തെത്തിയത്. ഏപ്രിൽ ഇരുപത്തിയേഴിന് Turkish C one thirty Hercules സൈനിക എയർക്രാഫ്റ്റ് വൻ ആയുധശേഖരവുമായി കറാച്ചി വിമാനത്താവളത്തിലെത്തി. എന്നാൽ ഇത് ആയുധവുമായി എത്തിയതല്ലെന്നും മറ്റൊരിടത്തേക്ക് പറക്കുന്നതിന് മുൻപ് താൽക്കാലിക താവളമായി കറാച്ചിയിലെത്തിയതാണെന്നും turkey വാദിച്ചു. ഈ വാദം അംഗീകരിച്ചാലും ഇല്ലെങ്കിലും പാകിസ്ഥാനും തുർക്കിയുമായുള്ള പ്രണയബന്ധം ആർക്കും നിഷേധിക്കാനാവാത്തതാണ്. പശ്ചിമേഷ്യയിൽ നിന്ന് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ അപലപിച്ച ഒരേയൊരു രാജ്യമാണ് turkey. ശീതയുദ്ധകാലം മുതൽ തുർക്കിയും പാകിസ്ഥാനും ഒരുമിച്ചാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം അവർ പരസ്പരം കൈകോർത്തു. ഗ്രീസിലെ സൈപ്രസിനായുള്ള തുർക്കിയുടെ അവകാശവാദത്തെ പരസ്യമായി പിന്തുണച്ച രാഷ്ട്രമാണ് പാകിസ്ഥാൻ. സൈപ്രസ് പിടിക്കാനുള്ള അങ്കാരയുടെ നീക്കത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലും എഴുപത്തിയൊന്നിലും പാകിസ്ഥാൻ സൈനിക സഹായം നൽകി. സൈപ്രസ് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചാൽ ടർക്കിഷ് സൈപ്രസിനെ ആദ്യം അംഗീകരിക്കുക പാകിസ്ഥാനാണെന്ന് പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പാക് സൈനിക സ്വേച്ഛാധിപതി ജനറൽ സിയ ഉൽഹഖാണ്. തുർക്കിയിൽ ആദ്യം പ്രധാനമന്ത്രിയായും പിന്നീട് പ്രസിഡന്റായും തയ്യിബ് എർദോഗാൻ എത്തിയതോടെ ഇരു രാജ്യങ്ങളും തമ്മിലെ പ്രത്യയശാസ്ത്ര അടിത്തറയും ദൃഢപ്പെട്ടു. രണ്ടായിരത്തി മൂന്ന് മുതൽ എർദോഗാൻ turkey പ്രധാനമന്ത്രിയായ ശേഷം പത്ത് തവണയെങ്കിലും പാകിസ്ഥാനിലെത്തിയിട്ടുണ്ട്. പ്രസിഡന്റായ ശേഷം ഏറ്റവും ഒടുവിൽ പാകിസ്ഥാനിലെത്തിയത് ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ. ഇനി പശ്ചിമേഷ്യയിലെ ഭൗമരാഷ്ട്രീയം ചികഞ്ഞാൽ turkey അവിടെ മത്സരിക്കുന്നത് സാക്ഷാൽ സൗദി അറേബ്യയോടും യു എ ഇയോടുമാണ്, അതും ഖത്തറുമായി ചേർന്ന്. ഇക്കാര്യത്തിൽ അവർക്ക് കൂട്ട് പാകിസ്ഥാനെയും മലേഷ്യയും പോലുള്ള ഗൾഫ് ഇതര മുസ്ലിം രാജ്യങ്ങളാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ കോലാലംപൂർ ഉച്ചകോടിയിൽ പാകിസ്ഥാൻ, മലേഷ്യ, turkey, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ കൈകോർത്ത് സൗദിക്ക് വെല്ലുവിളിയായാണ് വിലയിരുത്തപ്പെട്ടത്. ഉച്ചകോടിയിൽ പങ്കെടുക്കരുതെന്ന് പാക് പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാനോട് അന്ന് സൗദി അഭ്യർത്ഥിച്ചു. ഇതിന് പാകിസ്ഥാനെ വിരട്ടുന്നുവെന്ന് സൗദിയെ എർദോഗാൻ കുറ്റപ്പെടുത്തി. രണ്ടായിരം മുതൽ തുർക്കിഷ് നാവികസേന പാക് നാവികസേനയുമായി നിരവധി തവണ സംയുക്ത സൈനികാഭ്യാസ പ്രകടനം നടത്തി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ. ഇന്ത്യയുമായി ഒരിക്കൽ പോലും പങ്കാളിയായതുമില്ല. പാകിസ്ഥാനിലെത്തി കശ്മീരി സഹോദരങ്ങൾക്ക് ഐക്യദാർഢ്യമെന്ന് പ്രഖ്യാപിച്ച എർദോഗാനോടുള്ള പ്രതിഷേധം ഇന്ത്യ രേഖപ്പെടുത്തിയത് ന്യൂഡൽഹിയിലെ turkey അംബാസിഡറെ നേരിട്ട് വിളിച്ചു വരുത്തിയാണ്.
turkey യുടെ ആയുധ കയറ്റുമതി ആഗോളതലത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് പത്തൊൻപതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലത്ത് നൂറ്റി മൂന്ന് ശതമാനമായാണ് ഉയർന്നത്. ഈ കയറ്റുമതിയിൽ ഏറ്റവുമധികം പാകിസ്ഥാനിലേക്ക് തന്നെ. turkey യുടെ ബെയ്രക്താർ ഡ്രോണുകളും കമാൻകേസ് ക്രൂയിസ് മിസൈലുകളുമടക്കം പാകിസ്ഥാൻ അടുത്തിടെ വാങ്ങി. പാക് നാവികസേനയെ ആധുനികവൽക്കരിക്കുന്നതിൽ turkey ക്ക് നിർണായക പങ്കുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ turkey യുടെ എസ് ടി എം ഡിഫൻസ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് നൂറ് കോടി ഡോളറിന്റെ ഇടപാടിനാണ് പാകിസ്ഥാനുമായി ധാരണയിലെത്തിയത്. പാക് നാവികസേനയ്ക്ക് നാല് അത്യാധുനിക യുദ്ധക്കപ്പൽ turkey കൈമാറി. പാകിസ്ഥാനുള്ള turkey യുടെ പിന്തുണ ഇന്ത്യയുടെ ചെലവിൽ വേണ്ടെന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ വിദേശകാര്യമന്ത്രി സൽമാൻ ഖുർഷിദാണ് പ്രഖ്യാപിച്ചത്. പാകിസ്ഥാൻ turkey ബന്ധത്തെ ചെറുക്കാനാണ് ഇന്ത്യ പുതിയ ഭൗമരാഷ്ട്ര സഖ്യത്തിന് നീക്കം ആരംഭിച്ചത്. കിഴക്കൻ യൂറോപ്പിൽ ഗ്രീക്ക് പിന്തുണയോടെയുള്ള റിപ്പബ്ലിക് ഓഫ് സൈപ്രസിനെ ഇന്ത്യ പിന്തുണയ്ക്കുന്നത് അങ്ങനെയാണ്. നഗോർണോ കരബാഖിനുമേൽ അസർബൈജാനുമായി തർക്കത്തിലുള്ള അർമീനിയയെ ഇന്ത്യ പിന്തുണയ്ക്കുന്നു. കാരണം ചൈനയ്ക്കും turkey ക്കുമൊപ്പം പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നവരാണ് അസർബൈജാൻ. അർമീനിയയുടെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാർ ഇന്ന് ഇന്ത്യയാണ്. മുൻപ് റഷ്യയായിരുന്നു. അതേസമയം അസർബൈജാന് പാകിസ്ഥാൻ ആയുധങ്ങൾ കൈമാറുന്നു. നൂറ്റി അറുപത് കോടി ഡോളറിനുള്ള കരാറിൽ അടുത്തിടെ ഏർപ്പെട്ടു. പാകിസ്ഥാനും turkey യും അസർബൈജാനും ചേർന്നുള്ള ത്രികക്ഷി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് നടന്നത്. turkey ക്ക് ഇന്ത്യ ചില മറുപടികൾ നൽകാറുണ്ട്. ഇന്ത്യയും പശ്ചിമേഷ്യയും യൂറോപ്പും ചേർന്നുള്ള സാമ്പത്തിക ഇടനാഴിയിൽ turkey യെ ഒഴിവാക്കിയത് ഉദാഹരണമാണ്. ഏഷ്യയ്ക്കും യൂറോപ്പിനുമിടയിലെ പാലമാണ് turkey. ഇതിനെതിരെ എർദോഗാൻ എതിർപ്പുമായി എത്തി. സ്വന്തം നിലയ്ക്ക് ഏഷ്യ യൂറോപ്പ് ഇടനാഴിക്കായി ശ്രമം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ turkey ഭൂകമ്പത്തിൽ ഇന്ത്യ മനുഷ്യത്വപരമായ സഹായം ആ രാജ്യത്തിന് നൽകിയതാണ്. പക്ഷേ അതുകൊണ്ട് എന്താണ് കാര്യമുണ്ടായത്? turkey യും ഇന്ത്യയും തമ്മിലുള്ള സമവാക്യം അടുത്തൊന്നും മാറില്ല. Operation Sindoor ഇക്കാര്യം അടിവരയിടുന്നുമുണ്ട്. അപ്പോഴെന്താണ് ഇന്ത്യക്ക് വഴി? turkey യോട് അസ്വസ്ഥത ഉള്ളിലുള്ള സൗദിയോട് പരമാവധി അടുപ്പമുണ്ടാക്കുക. ഇന്ത്യ അത് നല്ലപോലെ ചെയ്യുന്നുമുണ്ട്.